കമലിൻ്റെ സിനിമകളെയും കമലിൻ്റെ സിനിമകളിലെ പാട്ടുകളെയും എടുത്താൽ നമുക്ക് ഒരു സമാഗമമൊന്നും പോരാ അതിന്, അല്ല? ദിവസങ്ങളോളം നമുക്ക് സംസാരിക്കാനുണ്ടാവും. കമലിൻ്റെ എല്ലാ സിനിമകളിലും എന്നും പാട്ടുകൾ ഒരുപാട് ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ സിനിമകളിലെ എല്ലാ പാട്ടുകളും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കമലിൻ്റെ സിനിമകൾക്ക് വേണ്ടി സംഗീത സംവിധാനം ചെയ്തതിൻ്റെ പേരിൽ തന്നെ ഒരുപാട് സംഗീത സംവിധായകർക്ക് അവാർഡുകൾ, അംഗീകാരങ്ങളെല്ലാം ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
കിട്ടും.
ഗാന രചയിതാക്കൾക്കായാലും കമലിൻ്റെ സിനിമകൾക്ക് വേണ്ടി പാട്ട് എഴുതിയതിൻ്റെ പേരിൽ.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഗിരീഷൊക്കെ നമ്മൾ മുമ്പൊരിക്കൽ പറയുകയും ചെയ്തു അല്ലേ, കമലിൻ്റെ ഒരു പടത്തിന് വേണ്ടി പാട്ട് എഴുതാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അങ്ങോട്ട് അത്ര.
പാട്ടെഴുതാൻ വേണ്ടി കാത്തിരുന്നതാണ്.
അപ്പോൾ അന്ന് ഞാൻ ചോദിച്ചു, പാട്ടുകൾക്ക് വേണ്ടിയിട്ട് ഇത്ര ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ പാട്ടുകളോട് ഇത്രയും ഒരു ശ്രദ്ധ കൊടുക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ മനസ്സിൽ കണ്ടിട്ട് അതിന് മാച്ചാവുന്നൊരു ട്യൂൺ കേൾക്കുമ്പോൾ കമൽ ഓക്കെ പറയുകയാണോ, അതോ ഇത്രയും കാലത്തൊരു എക്സ്പീരിയൻസ് കൊണ്ട് ഈ ട്യൂണല്ല അല്ലെങ്കിൽ ഈ ട്യൂൺ വന്നാൽ ഹിറ്റാവും, അങ്ങനെ ഒരു മാജിക് അറിയാമോ?
മാജിക്കൊന്നും അറിയില്ല, കാരണം ഇതിൻ്റെ അകത്ത് മാജിക്കില്ല.
ആ.
കാരണം എനിക്ക് തോന്നുന്നത് ആ സബ്ജക്റ്റിൽ പാട്ടിനൊരു ഇമ്പോർട്ടൻസ് വരികയും പാട്ടിൻ്റെ സിറ്റുവേഷൻസ് കറക്റ്റാവുകയും ചെയ്യുകയാണെങ്കിൽ തന്നെ പാട്ട്, ഞാൻ പറയുക, പകുതി സക്സസ് ആവും എന്നുള്ളതാണ്. ആ സബ്ജക്റ്റിനോട് മനസ്സുകൊണ്ട് അടുക്കാൻ പറ്റുന്നൊരു മ്യൂസിക് ഡയറക്ടറും ലിറിക് റൈറ്ററും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല പാട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു അനുഭവം തെളിയിക്കുന്നത്.